Hi hi hi, welcome back to my channel. ഞാൻ ഇന്ന് എവിടെയാണെന്നറിയോ? ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലാട്ടോ. അപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാനും കുറച്ച് ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ, അവരുടെ കൂടെ വന്നതാണ്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വന്ന വഴി നോക്കാം കേട്ടോ. വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. ഇത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് കേട്ടോ. കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് നമ്മളെ മേപ്പിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അത് കോട്ടുകാലാണ് കേട്ടോ. പ്ലേസ് വരുമ്പോൾ കോട്ടുകാലാണ്, അതായത് കോവളത്തിനടുത്തായിട്ട് വരും. ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡന്റെ എൻട്രൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര ഏക്കർ കണക്കിനാണ് കേട്ടോ. ഏക്കറിലാണ് ഈ പ്ലേസ് ഇരിക്കുന്നത്. എത്രയോ ഏക്കറിൽ ആ ഒരു പ്ലേസ് സ്ഥലത്താണ് കേട്ടോ ഇരിക്കുന്നതെന്ന് പറഞ്ഞാലും ഇവിടെ എന്ന് പറയുമ്പോൾ 5 രൂപ തുടങ്ങി എത്രയോ ലക്ഷം രൂപ വിലയുള്ള പ്ലാന്റ്സ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ മേളിൽ നിങ്ങളിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബോൺസായി അങ്ങനത്തതൊക്കെയാണ് കേട്ടോ. അവിടെ കയറാൻ വേണ്ടി മാത്രം ചെറിയൊരു ചാർജ്, ചെറിയൊരു എമൗണ്ട് കൊടുക്കണം കേട്ടോ. ബാക്കി ഇതൊക്കെ ഫ്രീ ആണ്. നമുക്ക് എത്ര എങ്ങനെ എപ്പോഴും വേണമെങ്കിലും വന്ന് കാണാം, അങ്ങനെയൊക്കെ കേട്ടോ. ഇത് ഇൻഡോർ പ്ലാന്റ്സിന്റെ സെക്ഷനാണ്. ഇൻഡോർ നമ്മൾ അകത്ത് വെക്കുന്ന അങ്ങനത്തെ സെക്ഷനാണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഇൻഡോർ പ്ലാന്റ്സും ഇതിനകത്തുണ്ട്. ഇത് കണ്ടോ, എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. അതിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ബാമ്പു, ആന്തൂറിയം, അങ്ങനെ ഇത് ആന്തൂറിയം തന്നെ ഓരോ വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ലീഫ് ഇങ്ങനെ കണ്ടപ്പോൾ ഇത് നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട്. ആന്തൂറിയം സാധാരണ ആ ഒരു ലീഫല്ലല്ലോ കാണുന്നതും, ഇതിങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോൾ കാണുമ്പോൾ ഈ നല്ല ഭംഗിയാണല്ലേ, ഒന്ന് പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നു. എടി ഞാൻ സെലിബ്രിറ്റി ആയി. എടി എനിക്ക് കൊട പിടിച്ചു തരാൻ, എനിക്ക് കൊട പിടിച്ചു തരാൻ വരെ ആൾക്കാർ.
സെലിബ്രിറ്റിക്ക് കൊട പിടിച്ചു കൊടുക്കണം. ടച്ചപ്പ് ഗേൾ ആ ബാഗ് കൂടെ തരുമോ?
എനിക്ക് വയ്യ.
ഇതോ കൊച്ച്.
വട്ടി കണ്ടോ, എനിക്ക് കൊട പിടിച്ചു തരാൻ വേണ്ടിയിട്ട് വരെ ആൾക്കാരാണ്. ഇത് റോസിന്റെ സെക്ഷനാണ്. നമ്മൾ റോസായിരുന്നു അന്വേഷിച്ച് വന്നത്, പല പല കളറിലുള്ള. പക്ഷെ അവിടെ ചെന്നപ്പോൾ സാധാരണ ദിവസങ്ങളിൽ ഉണ്ടാവുന്നത്, പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പോൾ ഫുൾ റെഡ് റോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ചട്ടി വേണ്ട, അപ്പൊ കുഞ്ഞിലേ വളർത്തിയെടുത്തു.
റെഡിന്റെ തന്നെ പല പല കളേഴ്സ്, ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുള്ളത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ബോൺസൈഡ് സെക്ഷൻ വരുമ്പോൾ അവിടെ നമുക്ക് കയറുന്നതിന് ചെറിയൊരു എമൗണ്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അവിടെ നല്ല ഭംഗിയാണ്, ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, നല്ല ഭംഗിയെന്ന് പോയവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റോസിന്റെ കുറേയൊക്കെ നോക്കി, അപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മാവ്, പ്ലാവ് അങ്ങനെയൊക്കെ വരുന്ന ഏരിയയാണ് കേട്ടോ.
അതിട്.
എല്ലാ അങ്ങനത്തെ നമ്മുടെ പഴവർഗ്ഗങ്ങൾ അങ്ങനെയൊക്കെയുള്ള സെക്ഷനാണേ. അപ്പോൾ ഓരോ സെക്ഷൻ വൈസ് അവരിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ചെന്ന് കുറച്ച് വെയിലൊക്കെ ആയപ്പോഴത്തേക്കാണ് മോൻ വിശന്നു, അവന് വെള്ളം വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ അവിടെ തന്നെ ഫുഡ് അങ്ങനത്തെ കാര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഗോലി സോഡ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ പൊട്ടിച്ച് അതിന്റെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു ടൈപ്പ് ഗോലി സോഡ കുടിച്ചിട്ട് കുറേ ദിവസമായി, പിന്നെ അതാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ച് വിശക്കുന്ന വന്ന ആൾ ഒരു ജ്യൂസിൽ ഒതുക്കിയെങ്കിലും ഞങ്ങളാണ് കേട്ടോ കഴിച്ചത് കൂടുതലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ റീൽ എടുക്കാനുള്ള അവളെങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു, റീൽ ഇങ്ങനെ എടുക്കുന്നതെന്ന്. അങ്ങനെ ഓരോ റീലെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളായിരുന്നു കേട്ടോ. ഞാനൊരു വഴി അവളൊരു വഴി, എന്താ കഥ.
അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ചില്ലടിച്ചു, കാരണം പുറത്ത് നല്ല വെയിലായിരുന്നു, നല്ല വെയിലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ കഴിച്ച് സംസാരിച്ച് കുറേ നേരം ചില്ലടിച്ച് അങ്ങനെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും അടുത്ത ചെടി നോക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു സെക്ഷനാണ്, നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉള്ള സെക്ഷനാണ് കേട്ടോ ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ. ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്, കരിഞ്ഞു പോകും. ഈ കാണുന്നത് അഗസ്ത്യ ചീരയാണ് കേട്ടോ. അഗസ്ത്യ ചീര നല്ല വിറ്റാമിൻ ഒക്കെ ഉള്ളതല്ലേ അഗസ്ത്യ ചീര. അങ്ങനെ അവൾ ഒരു വിറ്റാമിനോ അഗസ്ത്യ ചീര എടുത്തു കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നിൽക്കുന്നത് 40,000 രൂപ വിലയുള്ള ഒരു ബോൺസായിയുടെ കീഴിലാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, എത്ര വർഷം എടുത്തിട്ടുണ്ടാവും അല്ലേ, എത്ര വർഷം എടുത്തിട്ടുണ്ടാവും അവർ ഇതിങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. ഇത് ഏറ്റവും മേളിലല്ല, കുറച്ച് ഇതാ നമ്മൾ നിന്നതിനേക്കാളും ആ ഒരു മേളിലാണ് കേട്ടോ ഈ ഒരു സ്ഥലം വരും. ഇത് ഫുൾ ബോൺസായി അങ്ങനത്തെ സ്ഥലമാണ്. ഇത് നമ്മുടെ ചെമ്പരത്തി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, അവരിങ്ങനെ ഓർണമെന്റൽ പ്ലാന്റ്സ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് വരുവാണ് കേട്ടോ. ആ നമ്മളിപ്പോൾ നിന്നിടത്തുനിന്ന് താഴേക്ക് നിങ്ങൾ കാട് മേട് പോലെയൊക്കെ തോന്നൂല്ലേ കാണുമ്പോഴത്തേക്ക്. ഈ താഴേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആമ്പൽ താമര ആ ഒരു സെക്ഷനിലാണ് കേട്ടോ വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു സെക്ഷനാണ് കേട്ടോ ആമ്പൽ താമര അതൊക്കെ നിൽക്കുന്നത്. അവിടെ ഇങ്ങനെ മൊത്തത്തിൽ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണേ. അതിങ്ങനെ ആ ഒരു സെക്ഷൻ നമ്മൾ ഇങ്ങനെ കടന്നു വരികയാണ്. അവിടെ ഒരു പാലം, ചെറിയൊരു തടിയിലൊക്കെ ഒരു പാലം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെ കൊണ്ടുവരുമ്പോൾ ചെറിയതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല വരാനായിട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ആമ്പൽ താമര ആ ഒരു സെക്ഷൻ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ആ പോണ്ട്. നിങ്ങൾ ആ കാണുന്നുണ്ട് ഒരു കുളം കാണുന്നുണ്ടോ, അവിടെ ഇടയ്ക്കിടയ്ക്ക് ഒരു pink colour, dark pink colour ആമ്പലുണ്ടാവും. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ അത് ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പല ടൈപ്പിലുള്ള ഓരോരോ കളേഴ്സിലുള്ള ആമ്പലുണ്ട്, താമരുണ്ട്. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. വലിയ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണതിൻ്റെ നമ്മൾ ഈ ട്രിവാൻഡ്രം ഏരിയയിൽ ഏറ്റവും വില കുറച്ച് നമ്മൾ പ്ലാന്റ്സ് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. വലിയ റേറ്റൊന്നുമില്ല. ഈ ആമ്പൽ അതിനൊക്കെ ആണെങ്കിൽ തീരെ റേറ്റൊക്കെ കുറവുണ്ടോ, 100 രൂപ, 80 രൂപ, 50 രൂപ. നിങ്ങളിത് കണ്ടോ? എൻ്റെ സൺഗ്ലാസ്സിൽ എന്താണെന്ന് കണ്ടോ? ഞാൻ അന്നും അറിയാതെ വലിയ വായിൽ സംസാരിക്കാൻ കേട്ടോ എൻ്റെ പ്രാവ് അപ്പിയിട്ടു. ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അവർ തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് ഞാൻ കണ്ടത്. ഞാൻ ചെറുതായിട്ടൊന്ന് മറച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ ഞാൻ വലിയ വായിൽ സംസാരിക്കാൻ കേട്ടോ. പ്രാവൊക്കെ ഇന്ന് എൻ്റെ തലയുടെ മേളിൽ കൂടെ പറക്കുന്നുണ്ടായിരുന്നു. നേരെ ഇട്ടത് എൻ്റെ തലയിൽ ഇല്ലായിരുന്നു. ഗ്ലാസ് വെച്ചിരുന്നതുകൊണ്ട് ജസ്റ്റ് എസ്കേപ്പ്, മേക്കപ്പ് ഒന്നും പോകാതെ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അതൊക്കെ ഞാൻ കഴുകിയെടുത്തു. അതിനുശേഷം നേരെ വന്നത് സ്റ്റോൺ പാർക്കാണ് കേട്ടോ. ഇത് അവരുടെ തന്നെ സ്റ്റോൺസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ പ്ലാന്റ്സിലൊക്കെ ഇടുന്ന ഓരോ ടൈപ്പ് സ്റ്റോൺസ്, കളറുള്ള സ്റ്റോൺസ് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഓരോ സെക്ഷനാണ് കേട്ടോ. എല്ലാ ടൈപ്പ് സ്റ്റോൺസ് നമ്മൾ ഇങ്ങനെ തൂക്കിയാണ് കേട്ടോ കൊടുക്കുന്നത് അവരും. അങ്ങനെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അത് ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ എല്ലാം അവിടെയുണ്ട് കേട്ടോ. ഇതാണ് വേറെ സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളിതിൻ്റെ റേറ്റൊക്കെ കേട്ടാൽ അടിപൊളിയാണ് കേട്ടോ. ഞെട്ടുന്ന ടൈപ്പ് റേറ്റുകളാണ് കേട്ടോ. വളരെ വിലക്കുറവാണ്. ഇതിന് 1200 രൂപ. പക്ഷെ കാണുമ്പോൾ നമുക്ക് വീട്ടിൽ കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നും. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും റേറ്റ് കുറവാണ് കേട്ടോ. നമ്മൾ ആ ഇരിക്കുന്ന ചട്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ വെറും 125 രൂപ, 300 രൂപ ആ റേറ്റൊക്കെ അത്രയേ ഉള്ളൂ. വളരെ റേറ്റ് കുറവാണ്. നമുക്ക് ബാക്കി എല്ലാം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ 500 രൂപ അങ്ങനെയൊക്കെ വരുന്നതിനൊക്കെ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ അവർ ചെയ്തേക്കുന്നത്.
ഇത് നമ്മുടെ മണ്ണിലുള്ള ചട്ടികളാണ് കേട്ടോ.
കേട്ടോ. 100 രൂപ, 135 രൂപ ഓരോ സൈസ് വരുമ്പോൾ ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. ഞാൻ ഇതിവിടെ നിന്ന് കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ചെടി കൊണ്ടായിരുന്ന സമയത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. ആ ഒരു സമയത്ത് ഒരുപാട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത് 125 രൂപയേ ഉള്ളൂ. അങ്ങനെ അവൾ 3-4 എണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ട്. വലിയ സൈസ് ഓരോരോ സൈസുകൾ വരുമ്പോൾ. ഇത് നമ്മുടെ കിഴങ്ങുകളാണ് കേട്ടോ. ഇഞ്ചി, നമ്മുടെ ഓരോ കിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ ശതാവരി, അങ്ങനെ എന്തൊക്കെയൊക്കെ, ചേമ്പ്, ചേന അങ്ങനെയൊക്കെ വരുന്ന അതിനൊരു സെക്ഷൻ. പിന്നെ ഇത് നമ്മുടെ ഓരോന്നിൻ്റെ വിത്തുകളാണ് കേട്ടോ. കോളിഫ്ലവർ, പാവയ്ക്ക, പടവലങ്ങ, വെള്ളരിക്ക അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഈ ഒരു സെക്ഷനിലാണ് കേട്ടോ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ആ മരത്തിൻ്റെ അവിടെ കീഴിൽ വെക്കുമ്പം അവിടെ നിന്ന് സ്റ്റാഫ് വന്ന് ബില്ല് ചെയ്ത് നമുക്ക് തരും. നമുക്കതുകൊണ്ട് വണ്ടിയിലോ എന്ന് കൊണ്ടോ അങ്ങ് പോകാം കേട്ടോ. അവിടെയാണ് ബില്ലിംഗ് സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം നമ്മളിതെല്ലാം കൂടിയിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ ബില്ലിംഗ് സെക്ഷൻ ബില്ല് ചെയ്യാൻ കൊടുത്തതിന് ശേഷമുള്ള കലാപരിപാടിയാണ് കേട്ടോ. ഞാൻ
200 രൂപ.
ഏകദേശം നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു കേട്ടോ. അവർ അവിടെ ദേ നിപ്പുണ്ട്, ബില്ലിടാൻ വേണ്ടിയിട്ട് അവിടെ നിപ്പുണ്ട്. ബില്ലൊക്കെ ഇട്ടിട്ട് ഓട്ടോ വരും. ഓട്ടോ വന്നിട്ട് എല്ലാം കയറ്റി വിട്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ഈ കാണുന്നില്ലേ, ഈ ഒരു വലിയൊരു ഇത് വരുന്നത് 500 രൂപയുള്ളൂ കേട്ടോ. വലിയൊരു നല്ല അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ.
ഒരു സ്ക്വയർ ഫീറ്റ് 22 രൂപ അല്ലേ?
അപ്പോൾ അതൊക്കെ ഓട്ടോയിൽ കയറ്റി വിട്ടു.
25 രൂപ. അപ്പം 4 സ്ക്വയർ ഫീറ്റ് 100 രൂപ.
അത് നമ്മുടെ പുല്ലാണ് കേട്ടോ, ഇങ്ങനെ തറയിലൊക്കെ വിരിക്കുന്നില്ലേ, അതൊരു സ്ക്വയർ ഫീറ്റിന് 25 രൂപയായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ആ ഒരൊറ്റ ഇത് വരുമ്പോഴത്തേക്ക് 100 രൂപ ആ കണക്കാണ് ഞങ്ങൾ ചോദിച്ചത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ പോകുന്ന സമയമുണ്ട്. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക്.